രോഹിത് ശർമ്മയെ മാറ്റി എന്ന് ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയോ അന്ന് തുടങ്ങിയതാണ് മുംബൈ ഇന്ത്യൻസിന്റെ കഷ്ടകാലം. ലക്ഷക്കണക്കിന് ആരാധകരെയാണ് മുംബൈക്ക് ഇതിന് പിന്നാലെ നഷ്ടമായത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആരാധകർ മുംബൈയോട് ഗുഡ് ബൈ പറഞ്ഞു പോയി. പിന്നാലെ I P L ആരംഭിച്ച ശേഷം ആദ്യ രണ്ട് കളിയിലും മുംബൈ പരാജയപ്പെട്ട നിലയിലാണ്. നാളെ രാജസ്ഥാനുമായി സ്വന്തം തട്ടകത്തിൽ വെച്ചാണ് മുംബൈയുടെ അടുത്ത മത്സരം. ഓരോ കളിയിലും മുംബൈയുടെ നിലവിലെ നായകനായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരിടേണ്ടി വന്നത് വലിയ വെല്ലുവിളികളാണ്. കൂക്കി വിളിച്ചും ശകാരിച്ചും ആരാധകർ പാണ്ഡ്യയെ ബുദ്ധിമുട്ടിലാക്കി. എന്നാൽ ഇത് പാണ്ഡ്യ ചോദിച്ചു വാങ്ങിയതായിരുന്നു. മുൻ നായകനായ രോഹിത് ശർമ്മയോട് പാണ്ഡ്യ മോശമായി പെരുമാറിയതുകൊണ്ടാണ് ആരാധകർ ഇത്രയധികം രോഷാകുലരായത്. ഹൈദരാബാദ്, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലായിരുന്നു മുംബൈയുടെ ആദ്യ രണ്ട് മത്സരങ്ങൾ. അവിടെ വരെ ഇത്ര വലിയ പ്രതിഷേധം ആരാധകർ ഉയർത്തിയെങ്കിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ പോലുമാവില്ല. പാണ്ഡ്യയ്ക്ക് നേരെ എന്തു വേണമെങ്കിലും സംഭവിച്ചേക്കാമെന്ന് മുംബൈ ഇന്ത്യൻസിന് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ പോലീസ് സെക്യൂരിറ്റി ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഹാർദിക് പാണ്ഡ്യയെ ശല്യപ്പെടുത്താനും കൂവാനും വരുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുത്തേക്കുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ പ്രമുഖ വാർത്താ മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഹാർദിക് പാണ്ഡ്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനാണ് ഈ തീരുമാനമെടുത്തത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: എം സി എ ഇടപെടലിലൂടെ ഹാർദിക്കിന്റെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മത്സര സമയത്ത് കാണികളെ നിരീക്ഷിക്കും. പാണ്ഡ്യയെ ശല്യപ്പെടുത്തുന്ന ആരെയും പിടികൂടാനും സ്റ്റേഡിയത്തിന് പുറത്താക്കാനും പോലീസിന് അധികാരമുണ്ടായിരിക്കും. എന്നാൽ ഒരു സ്റ്റേഡിയത്തിലെ എല്ലാവരും ഒരാൾക്കെതിരെ തിരിയുമ്പോൾ പോലീസ് ആരെയൊക്കെ പുറത്താക്കുമെന്ന് കണ്ടറിയണം. ഇത്രയധികം ആരാധകരെ പുറത്താക്കേണ്ട കാര്യമില്ല എന്നും പാണ്ഡ്യയെ മാത്രം പുറത്താക്കിയാൽ മതിയെന്നും എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരുമെന്നുമാണ് മുംബൈ ആരാധകർ പറയുന്നത്. എന്തായാലും രോഹിത് ആരാധകരെ മുംബൈ മാനേജ്മെന്റ് എത്രയധികം പേടിക്കുന്നുണ്ടെന്ന് ഇതിൽ വ്യക്തമാണ്.